ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ കിടക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ അലിഞ്ഞു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, അത് ഒരേ ഒരു മണ്ണാണ്, മദീനത്തു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഷ്ടം മദീന, എൻ ഇഷ്ടം മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന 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 മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. ആ ഹബീബായ തങ്ങളെ എങ്ങനെയാണ് മറക്കുന്നത്? പ്രതിസന്ധിയുടെ ഘട്ടത്തിലെ മരണസമയത്ത് ഖബറിലേക്ക് പോകുമ്പോ, ഖബറിന്റെ ജീവിതത്തിലെ മഹ്ശറയിലെ മഹ്ശറാവൻ സഭയിലെ അതേ ദാഹിച്ച് വലയുന്ന സമയത്ത് സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ യാത്ര ചെയ്യുമ്പോ സ്വർഗത്തിലേക്കുള്ള യാത്രയിലെ നമുക്ക് താങ്ങും തണലുമായി ഒരു നേതാവുണ്ട്. ആ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? എന്തിനാണ് നമ്മൾ ഭയക്കുന്നത്? ആരെയാണ് നമ്മൾ പേടിക്കേണ്ടത്? ആരെയാണ് നമ്മൾ ഭയക്കേണ്ടത്? വേണ്ട വേണ്ട. സ്വലാത്ത് ചൊല്ലിയ നാവാണോ? സ്വലാത്ത് ചൊല്ലിയ ശരീരമാണോ? വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട. നമ്മുടെ കൈപിടിക്കാൻ നമുക്കൊരു നേതാവുണ്ട്. സ്വർഗം ഉദ്ഘാടനം ചെയ്തിട്ട് സ്വർഗത്തിന്റെ വാതിൽക്കൽ വന്നു നിൽക്കുമത്രേ. എന്റെ ഉമ്മത്തിലെ എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയ, എന്നെ ഇഷ്ടം വച്ച, എന്നെ ഹുബ്ബ് വച്ച ഏതെങ്കിലും ഒരു എന്റെ ഉമ്മത്തിലെ ഒരാള് നരകത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി സ്വർഗത്തിന്റെ വാതിൽക്കൽ വന്ന് കാവൽ നിൽക്കുന്ന നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ആ മുത്തു റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽ മരണത്തിന്റെ അവസാന നിമിഷം വരെ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനേ, നീ ഞങ്ങളെ പെടുത്തണേ അല്ലാ, നീ ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഹബീബായ തങ്ങൾ വന്നിട്ട് ആ മുത്തായ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് ഖബറിലേക്ക് പോകണം. അങ്ങനെ ഒരാള് ഖബറിലേക്ക് പോയാലോ ആ ഖബറിൽ ഇരുട്ടുണ്ടാവൂല. ആ ഖബറ് മുഴുവൻ സമയവും വെളിച്ചമാണ്. മുത്തു റസൂലുള്ളാഹിനെ കണ്ട കണ്ണ്, ആ കണ്ണ് ഖബറിലേക്ക് ചെല്ലുമ്പോ ആ ഖബറിൽ മുഴുവനും നൂറാണ്, പ്രകാശമാണ്. ഖബറിൽ ഇരുട്ടുണ്ടാവൂല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.